നമസ്കാരം. ഈ സമരം ചെയ്യുന്ന ആശാ വർക്കർമാർക്ക് അവർക്കൊന്നും കൊടുക്കുകയുമില്ല. അവർക്കെതിരെ അപവാദ പ്രചരണങ്ങളുമായി ഇറങ്ങിയിരിക്കുകയാണ് CPM നേതാക്കൾ എന്നതാണ് ഏറ്റവും സങ്കടകരമായ കാര്യം. CITUവിന്റെ വലിയ പ്രമുഖനായ നേതാവാണ് എളമരം കരീം. കരിംക കരിംക അങ്ങനെയാണ് അദ്ദേഹത്തെ വിളിക്കുന്നത്. കരിംക പറയുന്നത് ഇത് പെമ്പിളൈ ഒരുമൈ മോഡൽ സമരമാണ്. ഇതിന് പിന്നിൽ വലിയ ശക്തികളുണ്ട്, ഗൂഢശക്തികളുണ്ട്. പാവപ്പെട്ട ആശാ വർക്കർമാർ രാവിലെ 6 മണിക്ക് 7 മണിക്ക് ഇറങ്ങി വെയിലും കൊണ്ട് സകലമാന വീടുകളിലും കയറി ആരോഗ്യ പ്രവർത്തകരുമായി ഒക്കെ തന്നെ സഹകരിച്ച് വീടുകളിൽ കയറി അവിടുത്തെ സ്ത്രീകളുടെ പ്രശ്നങ്ങളും പ്രതിസന്ധികളും പരിഹരിച്ച് പഞ്ചായത്തുമായിട്ടും വില്ലേജുമായും ബന്ധപ്പെട്ട് നിരവധി ഫയലുകളും ഒക്കെ തീർപ്പാക്കി ഈ വീട് വീടാന്തരം കയറി നടക്കുന്ന ഇവർക്ക് കൊടുക്കുന്ന തുക 7000 രൂപയാണ്. കഴിഞ്ഞ ദിവസം പറയുന്നത് കേട്ട് 15,000 രൂപയാണ്. എന്നിട്ട് കേന്ദ്രം കൊടുക്കാനുള്ളത് ആകെ കൊടുക്കാനുള്ളത് 97 കോടിയോ മറ്റെയാണ് കൊടുക്കാനുള്ളത്. എന്നിട്ട് ഇവർക്ക് കൊടുക്കാൻ വേണ്ടി ഇനി ഡൽഹിയിൽ പോയി സമരം ചെയ്യുന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ ഇവരെ അധിക്ഷേപിക്കുന്ന രീതിയിൽ, ഇവരെ പരിഹസിക്കുന്ന രീതിയിൽ, ഇവരെ സ്ത്രീകളാണ് എന്നൊരു പരിഗണന പോലും നൽകാത്ത രീതിയിലാണ് വിവിധ CPM-ന്റെ സൈബർ കമ്മ്യൂണുകൾ, സോഷ്യൽ മീഡിയ ഹാൻഡിലുകൾ പ്രവർത്തിക്കുന്നത്. ഒപ്പം ഈ എളമരം കരീമിനെ പോലുള്ള നേതാക്കൾ. ഇവിടെ ഈ CITUവിന്റെ സമരം നടന്നപ്പോൾ ഇദ്ദേഹത്തിന്റെ പല്ലടിച്ച് താഴെയിടണം എന്ന ഒരു മാധ്യമ പ്രവർത്തകൻ ഏഷ്യാനെറ്റിലെ വിനു വി ജോൺ പറഞ്ഞത് വലിയ പ്രശ്നമായിരുന്നു. വലിയ മാർച്ചൊക്കെ സംഘടിപ്പിച്ചു. ആ മാർച്ച് അന്ന് റിപ്പോർട്ട് ചെയ്തത് ഞാനാണ്. അപ്പം അത്തരത്തിൽ വലിയ വലിയ ജനപിന്തുണയുള്ള നേതാവ് എന്ന് വരുത്തി തീർക്കുന്ന എളമരം കരീം ഇവിടുത്തെ പാവപ്പെട്ട ഈ സ്ത്രീകളുടെ കണ്ണീര് കാണാത്തത് എന്തുകൊണ്ട്? അങ്ങൊരു തൊഴിലാളി നേതാവാണെന്നല്ലേ പറയുന്നത്. ഈ കിടന്ന് നട്ടം തിരിയുന്നത്, പട്ടിണി കിടന്നും സ്വന്തം കുഞ്ഞുങ്ങളെ, കൈക്കുഞ്ഞുങ്ങളെ എടുത്തുകൊണ്ടൊക്കെ ഈ പാവം പിടിച്ച സ്ത്രീകൾ സമരം ചെയ്യുന്നത് വലിയ തൊഴിലാളി നേതാവായ എളമരം കരീം കാണുന്നില്ല. ഇവിടെ PSC അംഗങ്ങളുടെ ശമ്പളവും അവരുടെ ആനുകൂല്യങ്ങളും കുത്തനെ കൂട്ടി. ഇവിടെ ആവശ്യമുള്ളവർക്കും ആവശ്യമില്ലാത്തവർക്കുമൊക്കെ ഏത് ബില്ലും ധനവകുപ്പിൽ നിന്ന് പാസ്സാകും, പ്രത്യേകിച്ചും മന്ത്രിമാർക്കായാലും MLA-മാർക്കായാലും. പക്ഷേ ഈ പാവപ്പെട്ടവർക്ക് കൃത്യമായി അവരുടെ ഹോണറേറിയം കൊടുക്കാൻ എന്തുകൊണ്ട് കഴിയുന്നില്ല എന്ന് പരിശോധിച്ച് അതിൽ ഒരു നടപടി ഉണ്ടാക്കുന്നതിന് പകരം ഇവിടെ ക്യൂ നിന്ന് CPM-ന്റെ നേതാക്കൾ ഇവരെ പരിഹസിക്കുകയാണ്, ഇവരെ അധിക്ഷേപിക്കുകയാണ്, ഇവരെ അപമാനിക്കുകയാണ്. സ്ത്രീകളെ അപമാനിച്ചതിന്, സ്ത്രീത്വത്തെ അപമാനിക്കുന്നതിനൊക്കെ ഇവർക്കെതിരെ കേസെടുക്കണം. കാരണം ഒരു കൂട്ടായ്മയാണത്, പാവപ്പെട്ട കൂട്ടായ്മയാണ്, അതിൽ രാഷ്ട്രീയമില്ല. അവർ കഷ്ടപ്പെട്ടും ബുദ്ധിമുട്ടിയും സ്വന്തം കുഞ്ഞുങ്ങളെ വീട്ടിൽ അടച്ചിട്ടും പ്രായമായ മാതാപിതാക്കൾക്ക് മരുന്ന് വാങ്ങാൻ നിവൃത്തിയില്ലാഞ്ഞിട്ടുമാണ് ഈ ആശാ വർക്കിംഗ് പരിപാടിക്ക് ഇറങ്ങിച്ചെല്ലുന്നത്. അവരെയാണ് അധിക്ഷേപിക്കുന്നത്, ആക്ഷേപിക്കുന്നത്. അവർക്ക് ഓണറേറിയം കൊടുത്തില്ലെങ്കിലും കുഴപ്പമില്ല, അവരെ പരിഹസിക്കരുത്. പെമ്പിളൈ ഒരുമൈ മോഡൽ സമരമാണ്, അവർക്ക് പിന്നിൽ ഗൂഢശക്തികളുണ്ട്, അവർക്ക് പിന്നിൽ അമേരിക്കയുണ്ട്, ട്രംപാണ് ഇവരെ ഇളക്കി വിടുന്നത് തുടങ്ങിയ പ്രസ്താവനകൾ വെറും തരം താണ നെറികെട്ട പ്രസ്താവനകൾ. എളമരം കരീമിനെ പോലെ ഇത്രയും പ്രായമുള്ള, അങ്ങനെ രാഷ്ട്രീയ പാരമ്പര്യം ഞങ്ങൾ നോക്കുന്നില്ല, ഇത്രയും തലനരച്ച ഒരു വ്യക്തിയൊക്കെ പറയുന്നത്, CPM-ന്റെ നേതാവാണ് പറയുന്നത്, വളരെ മോശമാണ്, വളരെ നികൃഷ്ടമായ അവസ്ഥയാണ് എന്ന് പറയാതിരിക്കാൻ തരമില്ല. അവർക്കൊന്നും കൊടുത്തില്ലെങ്കിലും അവരെ ആക്ഷേപിക്കരുത്, അധിക്ഷേപിക്കരുത്. സമരം ചെയ്യുന്നത് അവരുടെ നിവൃത്തികേട് കൊണ്ടാണ്. അത് മനസ്സിലാക്കി അവരുടെ സമരമെങ്കിലും ഒരു വാക്കുകൊണ്ടെങ്കിലും അംഗീകരിക്കാനുള്ള ആ ഒരു നന്മ നിങ്ങളുടെയൊക്കെ മനസ്സ് കാണിക്കണം. നിങ്ങളൊക്കെ പൊതുപ്രവർത്തകരല്ലേ, ജനങ്ങൾ തെരഞ്ഞെടുത്ത് വിട്ടവരല്ലേ, ജനങ്ങൾക്കൊപ്പം നിൽക്കുന്നവരല്ലേ? ഈ ചോദ്യങ്ങൾ പല പല കുറി ചോദിച്ചതാണ്. പക്ഷേ എളമരം കരീമിനെ പോലുള്ളവർ അവർക്കിതൊന്നും മനസ്സിലാകില്ല. അവർക്ക് ഇവരൊക്കെ ഗൂഢശക്തികളും തീവ്രവാദ ശക്തികളും അല്ലെങ്കിൽ കമ്മ്യൂണിസത്തെ തകർക്കാൻ ശ്രമിക്കുന്നവരുമായി ഈ പാവം പിടിച്ച സ്ത്രീകളെ മാറ്റുന്നതൊക്കെ തന്നെ വെറും ചെറ്റത്തരമാണ് എന്ന് പറയാതെ തരമില്ല.
Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra.com, Iron Build Gujarat.